പതിറ്റാണ്ടുകളായി നമ്മുടെ പി കെ കുഞ്ഞാലിക്കുട്ടി തേടി നടന്നിരുന്ന ഒരു അധ്യാപികയുണ്ട് കേട്ടോ. ആ അധ്യാപിക വേങ്ങര ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിക്കാനൊരുങ്ങിയ കുഞ്ഞാലിക്കുട്ടിയെ തിരികെ പഠനത്തിലേക്ക് വഴിതിരിച്ചുവിട്ട ഒരു ജാനകി ടീച്ചറാണ്. ജാനകി ടീച്ചർ അന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നത്തെ പി കെ കുഞ്ഞാലിക്കുട്ടി ആകുമായിരുന്നില്ല. പക്ഷേ ഒരിക്കൽ പോലും പി കെ കുഞ്ഞാലിക്കുട്ടി പലതവണ പല ആളുകളോടും ഈ കാര്യങ്ങളൊക്കെ ഈ ജാനകി ടീച്ചറെ കുറിച്ച് പറഞ്ഞെങ്കിലും ജാനകി ടീച്ചർ ഒരു ഘട്ടത്തിലും ഇത് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ തേടി നടക്കുന്നെന്നോ അല്ലെങ്കിൽ ആ അധികാരത്തിലെത്തിയ മന്ത്രി എന്ന നിലയിൽ, മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിൽ, കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും തിളക്കമുള്ള ഒരു നേതാവെന്ന നിലയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഔദാര്യമോ ഒന്നും തേടിപ്പോയില്ല. ജാനകി ടീച്ചറും അത് ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു, പി കെ കുഞ്ഞാലിക്കുട്ടിയും അത് ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു. എൺപത്തിനാലാം ജന്മദിനത്തിലാണ് സ്നേഹസമ്മാനങ്ങളുമായി പി കെ കുഞ്ഞാലിക്കുട്ടി സ്വന്തം ടീച്ചറായ ജാനകി ടീച്ചറിൻ്റെ അടുത്തേക്ക് എത്തിയത്. ആ കാഴ്ച വളരെ വൈകാരികമായിരുന്നു. നമുക്കൊന്ന് കണ്ടുവരാം.
സന്തോഷം എല്ലാ തരത്തിലും എത്തിയത് വളരെ
വളരെ ഏഹ്, സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഏഹ്, സാക്ഷ്യം വഹിക്കുന്നത്. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക്
എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്.
കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്.
നിങ്ങൾ പറഞ്ഞാൽ മതി. മോനെ മോനെ ചേരും, മോനെ ചേരും, മോനെ ചേരും, ചേരും ചേരും ചേരും. അല്ല, അവര് അവരെ മുറിക്കട്ടെ, ഞാൻ സാക്ഷിയാവും. അതാ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്. ഹാപ്പി. സന്തോഷം, സന്തോഷം. ആ, ഞാനൊരു ദിവസം അങ്ങോട്ട് വന്നോളാം. ആ, വന്നോളാം, സന്തോഷം. ഞാൻ പോയിക്കോട്ടെ എന്നാലും. എനിക്ക് കുറ്റിപ്പുറത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ വന്നോളാം, ഒരു ദിവസം വന്നോളാം. ഏ കഴിച്ചു കഴിച്ചു കഴിച്ചു, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ജാനകി ടീച്ചറെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഓർമ്മിച്ചെടുത്ത് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, കേരളത്തിലെ ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവ് ജാനകി ടീച്ചർ എന്ന എൺപത്തിനാല് വയസ്സുള്ള ടീച്ചറുടെ മുന്നിൽ പഴയ അധ്യാപകരായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഞാൻ നേരത്തെ പറയുമായിരുന്നു, കൊടുക്കുന്നതൊന്നും മറ്റുള്ളവർ അറിയാൻ പാടില്ല. ടീച്ചറും അത് പാലിച്ചു, പി കെയും അത് പാലിച്ചു. ഒരർത്ഥത്തിൽ എൺപത്തിനാലാമത്തെ വയസ്സിൽ ടീച്ചറെ കാണുമ്പോൾ എന്തായിരിക്കും മനസ്സിലുണ്ടായിരുന്നത്? ഞാൻ പറഞ്ഞു കേട്ടതും ഒന്നൊരിക്കൽ അങ്ങ് എന്നോട് പറഞ്ഞതും, സ്കൂളിൽ ഒരു ഘട്ടത്തിൽ പഠനം നിർത്താൻ പോയപ്പോൾ അതിനെ അല്ല പഠിക്കണം എന്ന് പറഞ്ഞ് തിരികെ കൊണ്ടുവന്നത് ഈ ടീച്ചറാണ് എന്നാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരിക്കലും ടീച്ചറിനെ കണ്ടില്ലേ ശ്രീ പി കെ?
അതിനുശേഷം പിന്നെ ഒരിക്കലും ടീച്ചറെ കണ്ടില്ല. ആ, ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഏഹ്, പിന്നെ നമ്മുടെ തിരക്കിനിടയിൽ പ്രോപ്പറായിട്ടുള്ള ഒരു അന്വേഷണം സാധ്യമായില്ല. ഏഹ്, ടീച്ചർ മലപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറുടെ അനിയത്തിയെ ഒരു ഫംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോഴാണ് ഏഹ്, പിന്നെ എൻ്റെ നിരന്തരം ഉള്ള ഇന്റർവ്യൂവിലൊക്കെ ടീച്ചറെ പേര് വരുമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഓരോ പഴയ കഥ പഠിക്കുന്ന കാലത്തെ കാര്യം പറയുമ്പോൾ ഞാൻ മറക്കാതെ മെൻഷൻ ചെയ്യുന്ന ഒരു പേരാണ് ഏഹ് ജാനകി ടീച്ചറത്. പക്ഷെ ടീച്ചറെ മാത്രം കണ്ടില്ല. ബാ- ഈ അതിനിടയിൽ ഈ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് ആണ് ഏഹ് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞത്. അപ്പം തന്നെ ഞാൻ അവിടെ പോയി, വീട്ടിൽ പോയി കണ്ടു. ഇന്നലെ ഇതുപോലുള്ള ഒരു സന്തോഷ മുഹൂർത്തത്തിന് സാക്ഷിയാവാനും കഴിഞ്ഞു.
ഈ
വലിയ നിർവൃതിയുള്ള ഒരു രംഗമായിരുന്നു, ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും വളരെ വൈകാരികമായൊരു മൊമെന്റാ. അന്ന് എന്താ സംഭവിച്ചത്? അന്ന് പഠിത്തം നിർത്തണമെന്ന് തീരുമാനിച്ചൊരു സമയം ഉണ്ടായിരുന്നു അല്ലേ ആ സമയത്ത്? അപ്പൊ ടീച്ചറാണോ ഇടപെട്ടത്?
ആ പഠിത്തം നിർത്താൻ തീരുമാനിക്കല്ലോ. ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആവുമ്പോൾ ഉഴപ്പായിരുന്നു. ആ, കുടുംബത്തിലെ മറ്റുള്ളവരുടെയൊക്കെ കഥ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അധികം ആളുകളും പത്താം ക്ലാസ് കടക്കാറില്ല. അപ്പോ പത്താം ക്ലാസ്സോട് കൂടി നിന്നു പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ ടീച്ചർ ഞാൻ കുറച്ച് പഠിക്കും എന്ന് നോട്ട് ചെയ്തിട്ട് എന്നെ ഒന്ന് അഡ്വൈസ് ചെയ്തു. കുറച്ചൊക്കെ പഠിക്കുമല്ലോ, പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എന്നാൽ കുറച്ച് മേലോട്ട് ഉയർന്ന് ക്ലാസ്സിലൊക്കെ പോയി പഠിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതെന്നെ ഇൻസ്പയർ ചെയ്തു. ആ വർഷം
അതായത് ഒരുപക്ഷെ ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിച്ചേനെ അല്ലേ ശ്രീ പി കെ?
ആ സ- സംഗതി അവിടെ വെച്ച് അവസാനിച്ചേനെ. ബാക്കി കുടുംബത്തിലെ ആളുകളുടെ കാര്യമൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഥ അങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ കാലം ഡ്രോപ്പ് ഔട്ട്സ് പിന്നെ ഏഹ്, അങ്ങ് ഒന്ന് പത്താം ക്ലാസ് കഴിയുന്നതോടുകൂടിയൊക്കെ അങ്ങ് പോകും ചിലപ്പോൾ. അതിന് അത് അങ്ങനെ ആയിരുന്നു രീതി. പക്ഷേ ഏഹ്, ഈ ഈ അഡ്വൈസ് വന്നതോടുകൂടി എനിക്ക് പഠിക്കണം എന്നുള്ള മോഹം ഉണ്ടായി. അങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. ഏഹ്, ജ്യേഷ്ഠനും ബാക്കിയുള്ളവരും എല്ലാം കൂടി, ഫാദറില്ല, ജ്യേഷ്ഠനും ബാക്കിയുള്ളവരെല്ലാം കൂടി കൊണ്ടുപോയി ബോർഡിങ്ങിൽ ചേർത്തു. ആ, പിന്നെ ബോർഡിങ്ങുകളാണ്. പിന്നെ അത്രയും പിന്നെ പത്താം ക്ലാസ്, പ്ലസ് ടു, അങ്ങനെ അങ്ങ് പിന്നെ ഏ, പിന്നെ പഠനം തീരുന്നവരെ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അങ്ങനെയാണ് ഞാൻ കുടുംബത്തിൽ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആളായി മാറുന്നത്.
സന്തോഷം ശ്രീ പി കെ.
അത് ടീച്ചറാണ് അതിന്റെ കാരണം.
ആ ദൃശ്യം കണ്ട് അത് അതൊരു വല്ലാത്തൊരു അനുഭവമാണ്.
ടീച്ചറാണ് അതിന് കാരണം. അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ഓർത്തത്.
ഇത്രയും വർഷത്തിന് ശേഷം ചെല്ലുമ്പോൾ നമ്മൾ ആരാണെങ്കിലും എന്താണെങ്കിലും പഠിപ്പിച്ച ടീച്ചറുടെ മുന്നിൽ നമ്മളിപ്പോഴും പഴയ കുട്ടിയാ അല്ലേ ശ്രീ പി കെ?
ആ അതെ അതെ, അതാ ഇന്നലെ ടീച്ചർ പറഞ്ഞത്, ഇത് ആ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടിയാണ് ഇപ്പോ വന്നിരിക്കുന്നത് എന്നാണ് എൻ്റെ വികാരം എന്ന് എൺപത്തിനാലാം വയസ്സിലുള്ള ടീച്ചർ പറഞ്ഞു. നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ഒരു പക്ഷേ ടീച്ചർ അറിഞ്ഞിട്ടേ ഇല്ല. ഇന്റർവ്യൂ ഒന്നും ടീച്ചർ കാണാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ ചെന്ന് കണ്ടപ്പോ.
പക്ഷേ താൻ പഠിപ്പിച്ച കുട്ടിയാണിത് എന്ന് പി കെ ടീച്ചറിന് അറിയാമായിരുന്നിരിക്കണം അല്ലേ?
ഞാൻ എത്രയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ
മന്ത്രിയാകുമ്പോഴും എം എൽ എ ആകുമ്പോഴും എം പി ആകുമ്പോഴും ഒക്കെ.
അത് നല്ലപോലെ അറിയാം, നല്ലപോലെ. ആ ടീച്ചർ ദൂരെ നിന്ന് എന്നെ കാണുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പ്.
എനിക്കൊന്ന് അതാണ് അതിൻ്റെ ഒരു സൗന്ദര്യം.
ആ, ആ, അതെ അതെ, ഒരു വർഷം മുമ്പ് ആദ്യം വീട്ടിൽ ചെന്ന് കണ്ടപ്പോ തന്നെ ത- ത- ഇപ്പൊ ഇന്നലെ കണ്ട പോലെയാണ് ടീച്ചർ എന്നോട് പെരുമാറിയത്. അതിന്റെ അർത്ഥം ഏഹ്, ടീച്ചർ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഓർത്തോണ്ടിരുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇത്രയും ആ സ്നേഹം വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ശ്രീ പി കെ. കാരണം ആ ഒരു ഘട്ടത്തിലും ഇത് ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, കേരളത്തിലെ ഏറ്റവും ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ്, മന്ത്രിയാണ്, എം എൽ എ ആണ് എന്നിട്ട് പറഞ്ഞിട്ട് ടീച്ചർ ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുമല്ലോ. ആ ആവശ്യം പോലും നമ്മളോട് വന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. അത് ടീച്ചർ ചെയ്തു. ആ സ്നേഹം ദൂരെ നിന്ന് കണ്ടു അല്ലേ?
ഒന്നിനും വന്നില്ല. മലപ്പുറം, അതെ, മലപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹെഡ്മിസ്ട്രസ് ആയി വരെ അവരിരുന്നു. ഞാൻ മന്ത്രിയായി അവിടെ തിരുവനന്തപുരത്ത് ഒരിക്കൽ പോലും ആ, പിന്നെ അങ്ങനെ ഒരു വിഷയത്തിലേ വന്നില്ല, ആ, ബന്ധപ്പെട്ടുമില്ല. ആ, പക്ഷെ ഞാൻ തേടി ചെന്നപ്പോഴാണ് ടീച്ചർ ഇന്നലെ കണ്ട പോലെ എന്നോട് പെരുമാറിയത്.
Thank you. ശരിയാണ്. Thank you Shri P K. ഞാൻ മറ്റൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് ഈ മൊമെന്റിൽ താങ്കളുടെ റിയാക്ഷൻ വേണമായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അങ്ങൊന്ന് വരണം എന്ന് പറഞ്ഞത്. എനിക്കറിയാം തിരക്കുണ്ട്.
ആ വളരെ സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം,
ഇത് പ്രകടിപ്പിക്കാൻ എനിക്കും വളരെ സന്തോഷമുണ്ട്. Thank you, thank you.
സന്തോഷം P K. ഇങ്ങനെയൊക്കെ വേണം. ഇങ്ങനെയൊക്കെ ഈ മനുഷ്യരെ ഈ ബന്ധങ്ങളും സ്നേഹങ്ങളും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ലല്ലോ ഉപയോഗിക്കേണ്ടത്. ഇത്രയും കാലം ഇനി എന്താണ് ഇനി ഇനിയിപ്പോൾ ടീച്ചറിൻ്റെ ഒരാവശ്യവുമില്ല അല്ലേ?
അതെ, യാതൊരു കൃ- കൃത്രിമവും ഇല്ലാത്ത.
എൺപത്തിനാല് വയസ്സായി. ടീച്ചറിന്റെ സന്തോഷത്തോടു കൂടി
ഇല്ല ഇല്ല, ഒന്നുമില്ല. അത് ആ സന്തോഷം, ആ സന്തോഷം മുഹൂർത്തത്തിൽ അത് ആ വികാരം ഏ, പരസ്പരം കൈ- കൈമാറുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഒന്നും അതിനകത്തില്ല.
thank you, thank you, thank you Shri P K.
Thank you, thank you, thank you.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈയില്ല. അപ്പോൾ ടീച്ചറൊന്ന് കൊടുത്തു. അതാണ് പി കെയുടെ ജീവിതം. അത് ആ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അത് നിശ്ചയമായിട്ടും ഒരു വഴിത്തിരിവായിരുന്നു. അതിൻ്റെ പേരിൽ ഒരു നിമിഷം പോലും വത്സല ടീച്ചർ ഇതാ ഇന്ന് വരെ പി കെ കുഞ്ഞാലിക്കുട്ടി എടുത്ത് പോയിട്ട് ഇന്നത് സാധിച്ചു തരുമോ, എൻ്റെ ഒരു പേപ്പർ നീക്കി തരുമോ ചോദിച്ചിട്ടില്ല. ടീച്ചർ ദൂരെ, ജാനകി ടീച്ചർ ദൂരെ നിന്ന് കാണുകയായിരുന്നു. അപ്പോൾ സ്വന്തം ശിഷ്യൻ്റെ വളർച്ച കണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണ് നിറഞ്ഞു പോകുന്നു. എന്തു പറഞ്ഞു? അതാണ് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു മനുഷ്യ ജീവിതത്തെ ഏറ്റവും സുന്ദരവും പൂർണ്ണവുമാക്കുന്നത് കണ്ണുനീരും പുഞ്ചിരിയും കൂടി വരുന്നൊരു നിമിഷമാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ അപൂർവമായിട്ടല്ലേ വരൂ. സ്വന്തം മകൾ ഉയർന്ന നിലയിലെത്തി കാണുമ്പോൾ ഒരു അമ്മയുടെ കണ്ണിൽ നിന്ന് വരുന്നതും ചുണ്ടിൽ നിന്ന് വിരിയുന്നതുമായ ചിരി. അതേപോലെ ഒരു ടീച്ചറിന് താൻ പഠിപ്പിച്ചൊരു കുട്ടി മിടുക്കനായിട്ട് തൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ കണ്ണിൽ നിന്നും വരുന്ന ആ കണ്ണീരും ചുണ്ടിൽ നിന്ന് വരുന്ന പുഞ്ചിരിയും, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേരുന്നൊരു മൊമെൻ്റുണ്ട്. ജീവിതം ഏറ്റവും ധന്യമാവുന്നത് അവിടെ. അത് പണം കൊടുത്താൽ കിട്ടത്തില്ല.